ഓം ശ്രീ സായിരാം. സേവനത്തിനായി സമയം എങ്ങനെ കണ്ടെത്തണമെന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് സമയം തികയുന്നില്ല, ഈ പരാതിയില്ലാത്തവർ ചുരുക്കം. പക്ഷേ ഇതിനേക്കാൾ വലിയൊരു മണ്ടത്തരം ഇനിയും പറയാനുമില്ല എന്നത് സത്യം. കുഴിമടിയനും കഠിനാധ്വാനിയും ഇരുപത്തിനാല് മണിക്കൂറേ ഉപയോഗിക്കുന്നുള്ളൂ. നാം തന്നെ വേണം നമ്മുടെ സമയം വിഭജിച്ച് ചെലവഴിക്കാൻ. പണത്തേക്കാൾ സസൂക്ഷ്മം ചെലവഴിക്കേണ്ട ധനമാണ് സമയം. കാരണം പണം ഉണ്ടാകുന്നതും സമയം വേണ്ട രീതിയിൽ ചെലവഴിക്കുമ്പോഴാണല്ലോ. സമയം എങ്ങനെ ചെലവഴിക്കണമെന്ന് പണ്ഡിതന്മാർ ഉപദേശിച്ചിട്ടുള്ള ഏറ്റവും ഉത്തമമായ മാർഗം ഇങ്ങനെയാണ്. ആറ് മണിക്കൂർ വ്യക്തിപരമായ കാര്യങ്ങൾക്ക്, ആറ് മണിക്കൂർ സേവനത്തിന്, ആറ് മണിക്കൂർ സുഖസുഷുപ്തിക്ക്, ആറ് മണിക്കൂർ ഈശ്വര സമീപം വസിക്കാൻ. ഒടുവിൽ പറഞ്ഞ ആറ് മണിക്കൂറാണ് മറ്റുള്ള സമയത്തിനു വേണ്ട ഊർജം നൽകുക. വേരിൽ വളമിടുന്നത് പോലെ എന്ന് ചുരുക്കം. ഈ സമയം അവനവന് പറ്റുന്ന വിധം ക്രമീകരിച്ചു നോക്കൂ. ജീവിതം സുഖകരവും സുഗമവുമാകുന്നത് അനുഭവിക്കാം. അളന്നും തൂക്കിയും സമയം ഉപയോഗിക്കുമ്പോൾ വലിയൊരു സത്യം വെളിപ്പെടും. നാം വളരെയേറെ സമയം പാഴാക്കാറുണ്ട്. നമുക്ക് ലോകത്തെ മുഴുവൻ കബളിപ്പിക്കാനാവും. പക്ഷെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജഗദീശ്വരനെ എങ്ങനെ കബളിപ്പിക്കും? നമ്മുടെ മനസ്സിന്റെ ഭാവം നോക്കിയാണ് ഭഗവാൻ മാർക്കിടുക. രസകരമായൊരു കഥ കേൾക്കൂ. വേദപണ്ഡിതനും പുരോഹിതനും കൃഷിക്കാരനും ഒരേ സമയം മരിച്ചു. മൂന്നു പേരുടെയും ആത്മാവ് ഒരുമിച്ചാണ് സ്വർഗത്തിലേക്ക് യാത്ര തിരിച്ചത്. സ്വർഗ കവാടത്തിലെ കാവൽക്കാരൻ പറഞ്ഞു, നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തുക, എന്നിട്ടേ അകത്തേക്ക് കടക്കാനാവൂ. വേദപണ്ഡിതൻ പറഞ്ഞു, ഞാൻ മഹാപണ്ഡിതനാണ്. എനിക്കറിയാത്ത ശാസ്ത്രമില്ല, വേദമില്ല. വേദം പഠിപ്പിച്ചാണ് ഞാൻ ജീവിതം ചെലവഴിച്ചത്. പക്ഷേ അതിലൊന്നുപോലും നിങ്ങൾ സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കിയിട്ടില്ല. അതിനാൽ അകത്ത് കടക്കാനാവില്ല. കാവൽക്കാരൻ പറഞ്ഞു, ഞാൻ ആയിരക്കണക്കിന് യാഗം ചെയ്തിട്ടുണ്ട്, പൂജകൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കകത്ത് കടക്കാം. പുരോഹിതൻ പറഞ്ഞു, പറ്റില്ല. കാരണം നിങ്ങൾ ചെയ്തിട്ടുള്ള പൂജകളും കർമ്മങ്ങളും സ്വന്തം സുഖത്തിനു മാത്രമായിരുന്നു. ലോകോപകാരാർത്ഥം എന്തു ചെയ്തിട്ടുണ്ട്? സ്വാർത്ഥന് സ്വർഗത്തിൽ സ്ഥാനമില്ല. ഒടുവിൽ കൃഷിക്കാരന്റെ ഊഴമായി. അയാൾ പറഞ്ഞു, ഞാൻ നന്നായി പണി ചെയ്താണ് ജീവിതം നയിച്ചത്. വീട്ടുകാരെ എല്ലാം സംരക്ഷിച്ചു. കഴിയുന്ന വിധം എൻ്റെ ഗ്രാമത്തെ സേവിച്ചു, അത്രമാത്രം. വരൂ, നിങ്ങൾ തന്നെ യോഗ്യൻ. സേവനം ചെയ്യുന്നവനെ മാത്രമേ ഈശ്വരൻ സ്നേഹിക്കൂ, സഹായിക്കൂ. സുന്ദരിയായ ചെറുപ്പക്കാരി. പക്ഷേ അവൾ മറ്റു പെൺകുട്ടികളെ പോലെ ആയിരുന്നില്ല. അവസരം കിട്ടുമ്പോഴെല്ലാം മറ്റുള്ളവരെ സഹായിക്കും. ഒരിക്കൽ അവളൊരു കുഷ്ഠരോഗിയുടെ വ്രണം കഴുകി വൃത്തിയാക്കുന്ന സമയം ഒരു വൃദ്ധൻ അതുവഴി വന്നു.
കഷ്ടം കുഞ്ഞെ, നീ നിന്റെ ചെറുപ്പം ഇങ്ങനെ പാഴാക്കുന്നുവല്ലോ. അവളൊന്നും മിണ്ടിയില്ല. തന്റെ പരിചരണം തുടർന്നു. വൃദ്ധൻ വീണ്ടും പറഞ്ഞു, പതിനായിരം രൂപ തന്നാൽ കൂടി ഞാനൊരു കുഷ്ഠരോഗിയെ പരിചരിക്കില്ല. പതിനായിരമല്ല, ലക്ഷം രൂപ തന്നാലും ഞാനും അത് ചെയ്യില്ല. പെൺകുട്ടി പറഞ്ഞു. ഏ, ഇപ്പോൾ ഈ കാണുന്നത്? വൃദ്ധന് സംശയമായി. അതെ, ഞാൻ കുഷ്ഠരോഗിയല്ല, ഈശ്വരനെയാണ് പരിചരിക്കുന്നത്. ഈശ്വരസേവ ചെയ്യാൻ കഴിയുന്ന നിമിഷങ്ങൾക്ക് കണക്കാക്കാനാവാത്ത വിലയാണുള്ളത്. സേവനത്തിന് പിന്നിൽ ഈ മനോഭാവമുണ്ടെങ്കിൽ മാത്രമേ അത് രസകരമാകൂ. മാത്രമല്ല, അപ്പോൾ മാത്രമേ അത് സേവനമെന്ന പേര് അർഹിക്കുന്നുള്ളൂ. ജയ് Sai.